നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. നാളെ ഫെബ്രുവരി മാസം 8-ാം തീയതിയാണ്, ഞായറാഴ്ച ദിവസം. നാളത്തെ ദിവസത്തിന് വലിയ ഒരു പ്രത്യേകതയുണ്ട്. ആകാശത്ത് ഗ്രഹങ്ങൾ ഒരുക്കുന്ന ഒരു വിന്യാസം ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമാകാൻ പോകുന്നുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിച്ചിരുന്ന തടസ്സങ്ങൾ നീങ്ങുന്നതാകാം, അതല്ലെങ്കിൽ സാമ്പത്തികമായി ഒരു കുതിച്ചുചാട്ടം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാകാം. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് നാളെ സിദ്ധയോഗം വഴി ഈ ഒരു ഭാഗ്യം തെളിയുന്നത് എന്നതാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കാണാനായിട്ട് ശ്രമിക്കുക. കാരണം അവസാന ഭാഗത്ത് ഓരോ നക്ഷത്രക്കാരും ചെയ്യേണ്ടതായ ലളിതമായ പരിഹാരങ്ങൾ കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്ക് ആദ്യം നാളത്തെ ഗ്രഹനിലയിലേക്ക് ഒന്ന് കണ്ണോടിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ജ്യോതിഷപരമായി നോക്കുമ്പോൾ വളരെ പ്രാധാന്യമുള്ളൊരു വിന്യാസമാണ് നാളെ നടക്കാൻ പോകുന്നത്. നാളെ ചന്ദ്രൻ സഞ്ചരിക്കുന്നത് ശുക്രന്റെ രാശിയായ തുലാം രാശിയിലായിരിക്കും. അപ്പോൾ മനസ്സിന്റെ കാരകനാണല്ലോ ചന്ദ്രൻ. അപ്പോൾ ചന്ദ്രൻ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ ചിന്തകളിൽ ഒരു ബാലൻസിംഗ് ഒക്കെ വന്നു ചേരുന്ന, ചിന്തകൾ കാട് കയറാതെ ബാലൻസ് ചെയ്ത് നിർത്താൻ നമുക്ക് സാധിക്കുന്ന ഒരു ദിവസമായിരിക്കും. കൂടാതെ സൂര്യഭഗവാൻ, ഊർജത്തിന്റെ ഉറവിടമായ സൂര്യൻ മകരം രാശിയിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ ഞായറാഴ്ചയാണ്, ഭഗവാൻ സൂര്യന്റെ ദിവസം കൂടിയാണ് നാളെ. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസ വർധനവ് നാളത്തെ ദിവസം എല്ലാ നക്ഷത്രക്കാർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഗുരു, അതായത് വ്യാഴം മിഥുനം രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ തുലാം രാശിയിലെ ചന്ദ്രനെ ദൃഷ്ടി ചെയ്തല്ലേ നോക്കിയാണ് വ്യാഴം നിൽക്കുന്നത്. ഇത് ഗജകേസരി യോഗത്തിന്റെ അനുഭവമായിരിക്കും 27 നക്ഷത്രക്കാരിൽ ചില നക്ഷത്രക്കാർക്ക് നൽകാനായി പോകുന്നത്. അപ്പോൾ ഇവിടെ ശനി മീനം രാശിയിൽ തുടരുന്നു. അതുകൂടാതെ ശനിയുടെ സാന്നിധ്യം കർമ്മരംഗത്ത് ചില നക്ഷത്രക്കാർക്ക് കഠിനാധ്വാനത്തിന് ആവശ്യമായ ഫലം കൂടി പ്രദാനം ചെയ്യുന്നുണ്ട്. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും നിലയുറപ്പിച്ചിരിക്കുന്നുണ്ട്. ഇത് കൂടാതെ നാളെ ചോതി നക്ഷത്രമാണ് വരുന്നത്. അപ്പോൾ ചോതി നക്ഷത്രവും ഞായറാഴ്ചയും ചേർന്ന് വരുമ്പോൾ ആകാശത്ത് നാളത്തെ ദിവസം സിദ്ധയോഗം എന്ന മഹത്തായ ഒരു സമയമാണ് രൂപപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സിദ്ധയോഗ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം വിജയകരമായി തന്നെ വന്നു ചേരും. അപ്പോൾ നാളത്തെ ദിവസം വിജയമായിരിക്കും കൂടുതൽ ലഭിക്കുക എന്ന് സാരം. അപ്പോൾ ഈ സിദ്ധയോഗം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് അമൃത് പോലെ ഫലിക്കുക എന്നതുകൂടി നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായും വായുരാശിക്കാർക്കും അതേപോലെ തന്നെ ചന്ദ്രന്റെ സ്വാധീനം കൂടുതലായുള്ളവർക്കുമാണ് നാളത്തെ ദിവസം കൂടുതൽ ഗുണങ്ങൾ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രം ചോതിയാണ്.
ചോതി നക്ഷത്രക്കാർക്ക് ജന്മനക്ഷത്രത്തിൽ തന്നെയാണ് സിദ്ധയോഗം വരുന്നത് നാളത്തെ ദിവസം. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിരിക്കും ചോതി നക്ഷത്രക്കാർക്ക്. നാളെ ഏർപ്പെടുന്ന പ്രവൃത്തി എന്താകട്ടെ അതിൽ ഇതുവരെ കാണാത്തതായ ഒരു ആത്മവിശ്വാസം, ഭയമൊക്കെ മാറി ഒരു വിശ്വാസം ഉണ്ടാകുന്നതാണ്. മുടങ്ങിക്കിടന്നതായ സർക്കാർ കാര്യങ്ങൾ, ജോലിയാകാം, അതല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ചില നീക്കുപോക്ക് കാര്യങ്ങളാകാം, ചിലപ്പോൾ ലോൺ കാര്യങ്ങളാകാം, അങ്ങനെ പല കാര്യങ്ങൾ മുടക്കങ്ങളൊക്കെ മാറി നടക്കാനുള്ള സാധ്യതയും നാളത്തെ ദിവസം തൊട്ട് തുടങ്ങുന്നുണ്ട്. ഇനി ചിത്തിര നക്ഷത്രക്കാർക്കും വിശാഖ നക്ഷത്രക്കാർക്കും സാമ്പത്തികമായി വലിയൊരു ആശ്വാസം നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ്. പഴയ കടങ്ങളൊക്കെ വീട്ടുവാൻ, പൂർണ്ണമായിട്ട് എന്ന് പറയുന്നില്ല, ചില പെട്ടെന്ന് വീട്ടേണ്ടതായ കടങ്ങളൊക്കെ വീട്ടി തീർക്കുവാൻ നാളത്തെ ദിവസം സാധിക്കും. ഇനി തിരുവാതിര ചതയം നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളെ നമുക്ക് രാഹുവിന്റെ സ്വാധീനമുള്ള നക്ഷത്രങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദേശ യാത്രയുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ജോലിക്കുള്ള അവസരങ്ങൾ നാളത്തെ ദിവസം പെട്ടെന്ന് നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. ഇനി അടുത്ത നക്ഷത്രങ്ങൾ രോഹിണി അത്തമാണ്. അതായത് കുടുംബത്തിൽ സന്തോഷം വന്നു ചേരും നാളത്തെ ദിവസം. ഭൂമി സംബന്ധമായ എന്തെങ്കിലും ഇടപാടുകൾ, അതായത് ഭൂമി ക്രയവിക്രയങ്ങളാകാം, അതല്ലെങ്കിൽ പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏതായാലും നാളെ കരാറുകൾ, ഭൂമിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കരാറുകൾ ഒപ്പിടുന്നുണ്ടെങ്കിലൊക്കെ നാളെ അനുകൂലമായിരിക്കും. നമ്മൾ പറയാറുണ്ട്, ഒരു അനുകൂലമായ ദിവസങ്ങളിൽ വാങ്ങിക്കുന്ന ഒരു കാര്യം വീണ്ടും നമ്മളിലേക്ക് ഇരട്ടി ഭാഗ്യത്തെ കൊണ്ടുതരും. അതേസമയം ചില കാര്യങ്ങൾ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മുടെ ഭാഗ്യം വരെ നമ്മളിൽ നിന്ന് പോകുന്നതിന് കാരണമാകും. എന്നാൽ നാളത്തെ ദിവസം രോഹിണി അത്ത നക്ഷത്രക്കാർക്ക് ഭൂമി ഇടപാടുകൾ എന്തെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ, അതിൽ കരാറുകൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് വീണ്ടും നിങ്ങളിലേക്ക് ഭാഗ്യം വരുന്നതിനുള്ള ഒരു തുടക്കമാകുന്ന ദിവസമാണ്. അപ്പോൾ വരുമാനത്തിൽ വർധനവുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി ഐക്യമുണ്ടാകുന്ന ഒരു ദിവസം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക്. ഇനി വീട് പണിയുമായി ബന്ധപ്പെട്ട പൂർത്തീകരണത്തിലേക്കുള്ള ആ ഒരു മുന്നോട്ട് പോകാനായി സാധിക്കുന്നതാണ്. അപ്പോൾ എന്നിവയൊക്കെയാണ് ഈ യോഗത്തിന്റെ ഫലമായി നാളത്തെ ദിവസം നിങ്ങൾക്ക് വന്നു ചേരുന്നത്. പൂർണ്ണമായി വന്നു ചേരുമെന്നല്ല, ഇതുമായി ബന്ധപ്പെട്ട ചില ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നാളെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഭാഗ്യങ്ങൾ വരുമ്പോൾ തന്നെ നാം ചില കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ പറയാറുണ്ട്, ധനം അല്ലെങ്കിൽ നേട്ടം കൂടുതലായി വരുമ്പോൾ മറ്റുള്ളവരെ കണ്ണീർ, അസൂയ അല്ലെങ്കിൽ സേവിങ്സ് പോലെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ ചെയ്യണം. കയ്യിൽ ധനം വരുമ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, അതേപോലെ തന്നെ നമ്മളെ കാരണവന്മാരും പറയുന്നതാണ്, കയ്യിലേക്ക് ധനം കൂടുതലായി വരുമ്പോൾ അത് അപ്പോഴേ അടിച്ചു പൊട്ടിച്ചോ അല്ലെങ്കിൽ പല കാര്യങ്ങൾ വാങ്ങിച്ചോ കളയാതെ നമുക്ക് സേവ് ചെയ്യാനുള്ള ഒരു ശ്രമം കൂടി നടത്തണം. എന്തെന്നാൽ നല്ല സമയങ്ങളിൽ നമ്മളുടെ സേവിങ്സ് തുടങ്ങിയാൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നതാണ്. അപ്പോൾ നാളെ ഇങ്ങനെ തുലാം രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ അനാവശ്യ ചിന്തകൾ നിങ്ങളെ അലട്ടാനുള്ള ഒരു സാധ്യത കൂടി നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകത്വമുള്ള ഗ്രഹമാണ്. അപ്പോൾ ചില ചിന്തകളൊക്കെ അനാവശ്യ ചിന്തകളാകാം, ചിലപ്പോൾ അയ്യോ അനാവശ്യ ഭയങ്ങളാകാം. എങ്കിലും ഇവിടെ പേടിക്കേണ്ട കാര്യമില്ല, ആത്മവിശ്വാസം തരാൻ ഭഗവാൻ സൂര്യൻ്റെ തുണ കൂടി ഉണ്ട്. എങ്കിലും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ പങ്കാളിയുമായിട്ട്, അതായത് പാർട്ണറുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നാളത്തെ ദിവസം വാക്കുകളിൽ അല്പം മിതത്വം സൂക്ഷിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെന്നാൽ ഒരു ചെറിയ വാക്ക് തർക്കം മതി വലിയൊരു പിണക്കത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. രണ്ടുപേരും തുല്യം തുല്യമായിട്ട് നിൽക്കുന്ന, അതായത് ചന്ദ്രദേവനും സൂര്യദേവനും. സൂര്യദേവന് ആത്മവിശ്വാസം തരുമ്പോൾ ചന്ദ്രദേവന് ആത്മവിശ്വാസത്തെ കെടുത്തുന്നതായിട്ടുള്ള ചില പ്രവൃത്തികൾ ചെയ്യാനുള്ള സാധ്യതയും നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. അതുകൊണ്ട് നാളത്തെ ദിവസം വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ, കൂടെയുള്ള ആളോട് പറയുമ്പോൾ അതൊന്നും മിതത്വം പാലിക്കണം. അറിയാതെ കയ്യിൽ നിന്ന് നമ്മളൊരു ടങ്ക് സ്ലിപ്പായി എന്ന് പറയുന്നത് പോലെ ചില കാര്യങ്ങൾ സ്ലിപ്പായി പോകാനുള്ള സാധ്യത. അപ്പോൾ അത് അപ്പുറത്തെ തലയ്ക്ക് നിൽക്കുന്ന ആൾക്ക് ഏത് രീതിയിലാണ് ഫീൽ ചെയ്യുന്നത്, അത് ചിലപ്പോൾ പിണക്കത്തിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട് എന്നത് മനസ്സിലാക്കി കാര്യങ്ങളെയൊക്കെ വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി ഉദര സംബന്ധമായ ചില അസ്വസ്ഥതകളോ അല്ലെങ്കിൽ അലർജി പ്രശ്നങ്ങളോ ഉള്ളവരാണെങ്കിൽ നാളത്തെ ദിവസം ആഹാര കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തുക. ഞായറാഴ്ചയാണ്, ഒട്ടുമിക്ക ആളുകളും ഞായറാഴ്ച ദിവസങ്ങളിൽ ഔട്ടിങ്ങിനൊക്കെ പോവുകയും പുറത്തു പോയി ഭക്ഷണം കഴിക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന നക്ഷത്രക്കാരാണെങ്കിൽ നാളത്തെ ദിവസം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഹൈജീനിക് ആണ് എന്നത് പൂർണ്ണ ഉറപ്പ് വരുത്താനായിട്ട് ശ്രമിക്കുക. പുറത്തുനിന്ന് കഴിക്കരുതെന്നല്ല പറയുന്നത്, കഴിച്ചാലും നല്ല രീതിയിലുള്ള ഫുഡാണെന്ന് ഉറപ്പായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. വേണ്ടാത്തതാണെങ്കിൽ അവോയ്ഡ് ചെയ്യുക. ഇനി നാളെ രാത്രികാല യാത്രകൾ പരമാവധി ഒഴിവാക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിരിക്കും. അല്ലെങ്കിൽ അഥവാ ഒഴിവാക്കാൻ പറ്റുന്നില്ല എങ്കിൽ സൂക്ഷ്മത പുലർത്തുക എന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം കൂടുതൽ ശുഭകരമാകാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നാളെ ഞായറാഴ്ച ദിവസം ആയതിനാൽ തന്നെ രാവിലെ മടി പിടിച്ച് കിടക്കാതെ കുളിച്ച് ശുദ്ധിയായി ആദിത്യ ഹൃദയം ജപിക്കുക. ഭഗവാൻ സൂര്യനെ വന്ദിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഞായറാഴ്ച ദിവസമാണ്, ആളുകളെല്ലാം നാളത്തെ ദിവസം ഒന്ന് അതായത് ക്ഷീണമൊക്കെ ആയിട്ട് ഒന്ന് ഉറങ്ങാൻ ശ്രമിക്കുന്ന ദിവസമാണ്, ശരിയാണ്, അതങ്ങനെ തന്നെയാണ്. എങ്കിൽ പോലും നമ്മളുടെ ഭാവി കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഞായറാഴ്ച ഓരോ ഞായറാഴ്ചകൾ ഇങ്ങനെ വരുമ്പോഴും അതിനെ ലേസിയായിട്ട് കണ്ടുകൊണ്ടിരുന്നാൽ വരുന്ന ഭാഗ്യത്തെ ചിലപ്പോൾ നമ്മളിൽ നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് ഞായറാഴ്ച രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ആദിത്യ ഹൃദയം ജപിക്കുക. ഭഗവാൻ ആദിത്യനെ വണങ്ങിയാൽ മാത്രം മതിയാകും. വലിയ കടുകട്ടി മന്ത്രങ്ങൾ ജപിക്കണമെന്നും ഇല്ല. നമ്മുടെ മനസ്സിൻ്റെ ഭക്തിയാണല്ലോ ഏറ്റവും വലുത്. അടുത്തുള്ള ക്ഷേത്ര ദർശനം കൂടി നടത്താൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ചുവന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് കൂടുതൽ പോസിറ്റീവായിരിക്കും. എങ്കിലും ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ കടും ചുവപ്പ് വസ്ത്രങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഉത്തമം. പക്ഷെ പുറത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ ചുവപ്പ് കലർന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് പ്രശ്നമില്ല. ഇനി ചുവന്ന വസ്ത്രം ഇല്ലാത്തവർ വിഷമിക്കേണ്ട കാര്യമില്ല. ഒരു തൂവാലയെങ്കിലും നാളത്തെ ദിവസം കയ്യിൽ ചുവപ്പ് നിറത്തിലുള്ളത് കരുതിയാലും മതിയാകും. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നാളത്തെ ദിവസം നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ജ്യോതിഷം ഒരു വഴികാട്ടിയാണ്. അപ്പോൾ വിവേകത്തോടെ മുന്നോട്ട് പോകേണ്ടത് നിങ്ങളാണ്. വഴി പറഞ്ഞു തരാൻ മാത്രമേ എന്നെക്കൊണ്ട് സാധ്യമാകുകയുള്ളൂ. ആ വഴിയിലൂടെ പോകണോ അതോ ഇതിന് വിപരീതമായി ചലിക്കണോ എന്നത് നിങ്ങളിൽ മാത്രം അധിഷ്ഠിതമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഓരോ ദിവസം പറഞ്ഞു തരുന്ന കാര്യങ്ങളും നിങ്ങളിൽ ചെറിയൊരു മാറ്റമെങ്കിലും വരുത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കേൾക്കുന്ന 100 പേരിൽ ഒരാൾക്കെങ്കിലും ഒരു ചെറിയ മാറ്റം വരുത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വിജയമായിട്ട് കാണുന്നു. അപ്പോൾ ഏവർക്കും നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.